ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. വക്രതയും കോട്ടമുള്ള ഒരു തലമുറയുടെ നടുവിൽ ലോകമാകമാനം സമാധാനമില്ലാതെ പാപച്ചേറ്റിലാണ്ട് കഴിയുമ്പോൾ ദൈവഭവനത്തിൽ ദൈവമക്കളായി വീണ്ടും ജനിച്ച് പരിശുദ്ധനായ ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിച്ച് അവനെ അവൻ്റെ സന്നിധി ഉല്ലസിച്ച് ആനന്ദിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഇന്ന് നമ്മെ കർത്തൃസന്നിധിയിൽ ആരാധിപ്പാൻ നമ്മെ സഹായിക്കുന്ന ഒരു സങ്കീർത്തനം വായിക്കാം. 117-ാം സങ്കീർത്തനം. സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പിൻ, സകല വംശങ്ങളുമായുള്ളവരെ അവനെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവൻ്റെ ദയ വലുതായിരിക്കുന്നു, യഹോവയുടെ വിശ്വസ്തത എന്നേക്കുമുള്ളത്. കേവലം 2 വാക്യങ്ങൾ മാത്രമുള്ള ഏറ്റവും ചെറിയ ഒരു സങ്കീർത്തനമാണ് ഇത്. നാം പലപ്പോഴും വായിക്കാറുണ്ട്, നാം അത് ആരാധനയ്ക്ക് ചിന്തിക്കാറുണ്ട്, അല്ലാതെയും നാം ഓർക്കാറുള്ളതാണ്. 116-ാം സങ്കീർത്തനത്തെ തുടർച്ചയായി കരുതാം. എന്നിരുന്നാലും നമ്മുടെ ആയുസ് മുഴുവൻ സ്തുതിച്ചാലും മതി വരാത്ത വിഷയങ്ങളാണല്ലോ ഈ സങ്കീർത്തനത്തിലുള്ളത്. വാക്കുകളാലും പാട്ടുകളാലും എത്ര സ്തുതിച്ചാലും നമ്മുടെ ഹൃദയം നിറഞ്ഞ സന്തോഷം മുഴുവനും പകരുവാൻ അസാധ്യമായ കാരണങ്ങളാണല്ലോ നമ്മുടെ സന്തോഷത്തിന് കാരണം. ദൈവമക്കൾ ഒന്നിച്ചുകൂടി വന്ന് തങ്ങളുടെ സന്തോഷം പകർന്ന് പാടുന്ന സ്തുതി സ്തോത്രങ്ങൾ എത്ര മനോഹരമാകുന്നു. നാം എന്തുകൊണ്ടാണ് സ്തുതിക്കുന്നത്? ആരെയാണ് സ്തുതിക്കുന്നത്? ആരൊക്കെയാണ് സ്തുതിക്കേണ്ടതെന്ന വിഷയമാണ് നമ്മെ സ്തുതി സ്തോത്രങ്ങൾ പാടി ഉല്ലസിച്ചാനന്ദിക്കുവാൻ നമ്മെ സഹായിക്കുന്നത്. നാം ജീവനുള്ള ഏക സത്യദൈവത്തെ മാത്രമാണ് സ്തുതിക്കേണ്ടത്. കാരണം ദൈവമല്ലാതെ, ഏക സത്യദൈവം അല്ലാതെ സ്തുതിക്കുവാൻ, സ്തുതി സ്വീകരിക്കുവാൻ, സ്തോത്രങ്ങൾ സ്വീകരിക്കുവാൻ യോഗ്യനായി മറ്റാരുമില്ല. കാരണം സ്വർഗദൂത സൈന്യം രാപ്പകൽ ഏക സ്വരത്തിൽ സ്തുതിക്കുന്ന ഏക വിഷയം, കർത്താവേ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതുമാകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ നീ മാത്രം യോഗ്യൻ എന്ന് പാടി മാത്രമാകുന്നു അവ ദൈവ സ്വർഗദൂത സൈന്യം അവനെ ആരാധിക്കുന്നത്. അവൻ നമ്മെ മാത്രമല്ല അഖിലാണ്ടത്തെ മുഴുവനും സൃഷ്ടിച്ചവനാകുന്നു. അവൻ മാത്രം നമ്മുടെ സ്തുതിക്ക് യോഗ്യൻ. അത് മാത്രമോ, അവൻ നമുക്ക് ചെയ്ത ഉപകാരങ്ങൾ മറക്കാൻ ഒക്കുമോ? അവൻ നമ്മെ സൃഷ്ടിക്കുക മാത്രമല്ല, അവന് നമ്മോടുള്ള ദയയും വിശ്വസ്തതയും എത്ര വലുതാകുന്നു എന്ന് വർണ്ണിച്ച് തീർക്കാനാകുമോ? പാപികളായി പാപത്തിന് ശമ്പളമാകുന്ന നിത്യ ന്യായവിധിക്ക് വിധിക്കപ്പെട്ടവരായി യാതൊരു കണ്ണിനും ദയ തോന്നാതെ രക്ഷപ്പെടാൻ യാതൊരു മാർഗവുമില്ലാതെ കിടന്ന് കിടന്ന് നമ്മോട് കാണിച്ച ദൈവത്തിൻ്റെ സ്നേഹം, അവൻ്റെ ദയ, അവൻ്റെ കരുണ, അവൻ്റെ വിശ്വസ്തത എത്ര വർണ്ണിച്ചാൽ മതിയാകും. തൻ്റെ ഏകജാതനായ പുത്രനെ നമ്മുടെ സ്ഥാനത്ത് ആ നരക ന്യായവിധി അനുഭവിപ്പാൻ കൈവിട്ടു. നമ്മുടെ ഓരോരുത്തരുടെയും പാപങ്ങൾ അവൻ്റെ മേൽ ചുമത്തി അവനെ പാപമാക്കി തീർത്തു. അതിനുള്ള ന്യായവിധി അവൻ്റെ മേൽ കഠിനമാക്കപ്പെട്ടു. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ 5-ാം അധ്യായത്തിൻ്റെ 9 മുതലുള്ള വാക്യങ്ങൾ സ്വർഗദൂത സൈന്യം അവനെക്കുറിച്ച്, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവ്വഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. ആരാണ് ഈ കൂട്ടർ? നാമല്ലാതെ മറ്റാരുമല്ല. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ സകല ജാതികളുമായുള്ളവരെ യഹോവയെ സ്തുതിപ്പിൻ, സകല വംശങ്ങളുമായുള്ളവരെ അവനെ പുകഴ്ത്തുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ 5-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം തുടർന്ന് വായിക്കുമ്പോൾ സ്വർഗത്തിലെ ആയിരം ആയിരം പതിനായിരം ദൂതന്മാർ അത്യുച്ചത്തിൽ അറുക്കപ്പെട്ട കുഞ്ഞാട് ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ യോഗ്യൻ എന്ന് പാടി ആർത്തുഘോഷിക്കുമ്പോൾ നാം എത്രമാത്രം ഈ കുഞ്ഞാടിനെ സ്തുതിച്ചാൽ മതിയാകും. പ്രിയമുള്ളവരെ, കേവലം ഞായറാഴ്ച മാത്രം വന്ന് ചടങ്ങാചാരം പോലെ ആരാധിച്ചാൽ മതിയോ? നാൾതോറും മാത്രതോറും ആയുസ് മുഴുവനും സ്തുതിച്ചാലും മതി വരാത്ത ദയയാണല്ലോ ദൈവം നമ്മളോട് കാണിച്ചത്. അവൻ്റെ സ്നേഹത്തിൻ്റെ നീളം, വീതി, ആഴം, ഉയരം ഇവ വർണ്ണിപ്പാൻ നമുക്ക് ആർക്കും സാധ്യമല്ല. ഇത്ര വലിയ രക്ഷ, ഇത്ര വലിയ രക്ഷ. എബ്രായ ലേഖനത്തിൽ അങ്ങനെ 2-ാം അധ്യായത്തിൽ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും തൻ്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചതുമായ എത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ എങ്ങനെ തെറ്റി ഒഴിയും? പ്രിയമുള്ളവരെ, നമുക്ക് ലഭിച്ച രക്ഷയുടെ ആ വലിയ രക്ഷയുടെ മാഹാത്മ്യം അത് എത്ര വലുതാണെന്നുള്ളത് മനസ്സിലാക്കാതെ പോയാൽ അതിനുള്ള ശിക്ഷ നാം ഊഹിക്കുന്നതിലും അപ്പുറമാകുന്നു എന്നോർക്കുക. നമുക്ക് ലഭിച്ച രക്ഷ ദൈവത്തിൻ്റെ ദാനമാകുന്നു. ഈ കൃപയാലെ വിശ്വാസം മൂലം മാത്രം സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകിയ ഇത്ര വലിയ രക്ഷയെ ഓർക്കുമ്പോൾ മൗനമായിരിക്കാൻ ഒക്കുമോ? സങ്കീർത്തനക്കാരനോടൊത്ത് വരുവിൻ, നാം യഹോവയ്ക്ക് ഉല്ലസിച്ച് ഘോഷിക്കുക, നമ്മുടെ രക്ഷയുടെ പാറയ്ക്ക് ആർപ്പിടുക, നാം സ്തോത്രത്തോടെ അവൻ്റെ സന്നിധിയിൽ ചെല്ലുക.
സങ്കീർത്തനങ്ങളോടെ അവനെ ഘോഷിക്കുക. യഹോവ മഹാദൈവമല്ലോ. ഇത്ര വലിയവനായ, ഇത്ര നല്ലവനായ ദൈവത്തെ അവൻ്റെ പുത്രനായ ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മ ശക്തിയിൽ പാടി സ്തുതിച്ച് വീണ് നമസ്കരിച്ച് ആരാധിക്കുവാൻ, സ്വർഗം സന്തോഷിക്കുന്ന സ്വർഗദൂതന്മാർ കുഴിനോക്കി പ്രസാദിക്കുന്ന ആരാധന കഴിപ്പാൻ പിതാവ് തൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നാം എത്ര സ്തുതിച്ചാലും എത്ര വർണ്ണിച്ചാലും മതി വരാത്ത സ്നേഹമാണ്, ദയയാണ്, വിശ്വസ്തയാണ് യാതൊരു യോഗ്യതയുമില്ലായിരുന്നു നമ്മോട് കാണിച്ചതെന്ന് ഓർക്കുമ്പോൾ നന്ദിയാൽ നമ്മുടെ ഹൃദയം നിറയേണ്ടതല്ലേ? ആ നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്നുള്ള സ്തുതി സ്തോത്രങ്ങളാണ് നമ്മുടെ പിതാവ് മാനിക്കുന്നതും ആഗ്രഹിക്കുന്നതും സ്വീകരിക്കുന്നതും പ്രസാദിക്കുന്നതും. നമ്മുടെ സ്തുതി ദൈവം നമ്മൾ ഒന്നിച്ച് സ്തുതി സ്തോത്രങ്ങൾ പാടുമ്പോൾ അത് സ്വീകരിപ്പാൻ സ്വർഗം വിട്ട് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവം, ഓഹോ, അത്യുന്നതനായ ദൈവം, പരമാധികാരിയായ ദൈവം, അൽഫ ഒമേഗയായിരിക്കുന്ന ദൈവം, ആദിനന്തനുമായിരിക്കുന്ന ദൈവം, ഇത്ര വലിയവനായ ദൈവം ഈ പ്രാണികളായ നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ നാം പാടി അവനെ സ്തുതിപ്പാൻ എത്രയോ അർഹപ്പെട്ടവരാകുന്നു. പാട്ടുകാരനോടൊത്ത് നമുക്കും ആ പാട്ട് പാടി നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ, വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ, വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. കൊടും പാപിയായിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി, കൊടും പാപിയായിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി, ക്രിസ്തുവാക പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെൻ്റെ നാവിൽ തന്നതാ. ക്രിസ്തുവാകും പാറമേൽ നിർത്തി പുത്തൻ പാട്ടുമെൻ്റെ നാവിൽ തന്നതാൽ നന്ദിയാൽ എന്നുള്ളം പൊങ്ങുന്നേ വല്ലഭ നിൻ കൃപയോർക്കുമ്പോൾ, വർണ്ണിച്ചിട സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ, വർണ്ണിച്ചിട സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത കൃപകൾ.
പ്രിയമുള്ളവരെ, ആത്മാർത്ഥമായി തുറന്ന ഹൃദയത്തോടുകൂടെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് നമുക്ക് ഈ പാട്ടുകൾ പാടി നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ ഇന്ന് പരിശുദ്ധാത്മാവ് കൃപയാലെ നമ്മെ സഹായിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.